അതുപോലെ തന്നെ Rocky Rocky അവിടെ ഇരുന്നുകൊണ്ട് ചൊറിഞ്ഞതിന്റെ ഫലമാണ് ഇൻഡയറക്റ്റ്. ഇപ്പൊ ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, ഞാനും എൻ്റെ ലവറും കൂടെ ദൂരെ ഇരുന്നുകൊണ്ട്, മോൻ്റെ പേരെനിക്കറിയില്ല, എന്താടാ ആ വൈശാഖിനെ നോക്കിയിട്ട് ആംഗ്യം കാണിച്ചിട്ട് പല രീതിയിൽ നിന്നെ ചൊറിഞ്ഞു ചൊറിഞ്ഞു കഴിഞ്ഞാൽ നീ വന്നതിന് ശേഷം രണ്ട് തെറിയെങ്കിലും വിളിച്ചിട്ട് പോകത്തില്ലേ?
വൈശാഖ്
ഉടനെ അത് നമ്മളെ വ്യക്തിഹത്യ ചെയ്തു, നമ്മളെ പീഡിപ്പിച്ചു. നമ്മളെ ഇവിടെ മലയാളത്തിലുള്ള ബിഗ് ബോസിന്റെ ഒരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ വിക്ടിം കാർഡ് കളിക്കുക, സ്ത്രീ വിമൻ കാർഡ് കളിക്കുക. ഇവിടെ ആണ് പെണ്ണ് സെപ്പറേഷൻ ഇല്ല. ബിഗ് ബോസ് ഷോയിൽ ആണെന്നോ പെണ്ണെന്നോ ട്രാൻസ്ജെൻഡറോ ഇങ്ങനെ സെപ്പറേഷൻ ഇല്ല. എല്ലാവരും മൂന്ന് കാറ്റഗറിയും ഒന്നാണ്. അത് കൊടുക്കുന്നത് ഏറ്റവും ഗംഭീരമായി ചെയ്യുക എന്നുള്ളതാണ്. ആര് കെട്ടിപ്പിടിച്ചാലും നമുക്കും അങ്ങോട്ട് ഹഗ് ചെയ്യാം, നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ? അപ്പൊ അത് നമുക്ക് ചെയ്യാം. അത് നമുക്ക് പ്രണയം ആരോട് വേണമെങ്കിലും പ്രണയമാവാം. പക്ഷെ കയറിയിട്ട് മൂന്നാമത്തെ ദിവസം പ്രണയം ആയിക്കളയരുത്. നീ കയറിയാലും മൂന്നാമത്തെ ദിവസം ആക്കിക്കളയരുത്. അതിനൊരു അപ്പൊ അന്ന് ഞാൻ എന്താ പറഞ്ഞത്, ഇനിയിപ്പോ അവരുടെ അടുത്ത പരിപാടി കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലായിരുന്നു.
മൂവാക്കില്ലേ
പക്ഷെ അതിനും അപ്പുറത്ത് പോയി കടിയായടാ ഇപ്പൊ പലർക്കും. കടി കടി കടിയോടെ കടിയെന്ന് പറഞ്ഞാൽ കൈ പിടിച്ച് കടിക്കുന്ന പ്രശ്നമായി, കടികളായി പല സ്ഥലത്തും. അതെന്നെ ഞാൻ ചിന്തിച്ചതിനേക്കാൾ അപ്പുറത്ത് ഒരു പടിയിലേക്ക് കടി കയറിപ്പോയി അല്ലേ? കാരണം എന്ന് പറയുന്നത് ഇപ്പം അവർ ചിന്തിച്ചിട്ടുണ്ടാവാം, നമ്മളൊരു അനാലിസിസ് നടത്തും, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചാൽ ഇവരൊരു പക്ഷെ മറ്റേതെങ്കിലും ലാംഗ്വേജിലുള്ളതും ഇന്ന് വരെയുള്ള അഞ്ച് സീസണുകളിലും ആരും കൊടുക്കാത്ത സാധനം കൊടുക്കണം എന്ന് ചിന്തിച്ചു കഴിയുമ്പോൾ അത് ഇങ്ങനെ. പക്ഷെ അത് കൈവിട്ട കളിയായി.
അല്ല, ഇപ്പൊ അത് അത് കഴിവിട്ടത് കൊണ്ടാണ് ശരിക്കും അച്ഛൻ വിളിക്കേണ്ടി വന്നു ഈ സ്ട്രാറ്റജി പണിക്ക്.
ആ അച്ഛൻ വിളിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞല്ലേ കേട്ടോളൂ, വിളിച്ചത് നീ കേട്ടോ?
ആ ഇല്ല, പക്ഷെ അതിനുശേഷം കളി മാറ്റിയല്ലോ.
ഞാൻ പറയില്ലേ, ഞാൻ വിശ്വസിക്കും. ഏതാ അത് അതൊരു പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു പരിധിക്ക് കൺട്രോൾ ചെയ്യണം എന്നുള്ള ഏതെങ്കിലും ഒരു സൂചനയായിട്ട് വേണമെങ്കിൽ, എനിക്കറിയില്ല, എനിക്ക് കാര്യങ്ങളെ കുറിച്ച് അറിയില്ല, പക്ഷെ ഞാൻ ഷോ കാണാറുണ്ട്, ഷോ നീതിയുക്തമായി ഞാൻ വിലയിരുത്താറുണ്ട്.
എന്നെ തുടരുതെന്ന് വരെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സൂചന.
അങ്ങനെ വിലയിരുത്തുമ്പോൾ ഇനിയിപ്പം വരുന്ന പുതിയ സ്ട്രാറ്റജി കരച്ചിലായിരിക്കും, മാനസാന്തരമായിരിക്കും, പിന്നെ മാപ്പപേക്ഷകളായിരിക്കും. മനസ്സിലായില്ലേ? മൊത്തം ഇനി ഇമോഷണൽ കളികളായിട്ട് സ്ട്രാറ്റജി മാറ്റി പിടിച്ചൊരു സാധനത്തിലേക്ക് വരും. കാരണം ഭയങ്കര ബ്രില്യൻ്റ് പ്ലെയർ ആയിട്ടാണ് ഓരോ പുതിയ പുതിയ ആൾക്കാർ എത്തിച്ചേരുന്നത് അല്ലേ? അപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞത് സത്യമായി ഭവിച്ചില്ലേ? പക്ഷെ ഞാൻ പറഞ്ഞതിനേക്കാൾ ഒരുപടി മോളിപ്പോയി എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അതാ അതാണ്.